വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ വെഡിംഗ് സെന്റർ, കുറ്റിപ്പുറം റോഡ്, കാരത്തൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
അതിരൂക്ഷമായ തെരുവ് നായ്ക്കളുടെ ശല്യത്തിന് ജില്ലാ ഭരണകൂടം അടിയന്തരമായ പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ട് ന്യൂസ് പേപ്പർ ഏജൻ്റ്സ് അസോസിയേഷൻ മലപ്പുറം ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കളക്ടറേറ്റിന് മുന്നിൽ ധർണ നടത്തി. സംസ്ഥാന പ്രസിഡന്റ് പി കെ സത്താർ ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തെരുവ് നായകളുടെ ശല്യം എല്ലാ വിഭാഗം ജനങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന തരത്തിൽ വളർന്നിട്ടും നിയന്ത്രണ സംവിധാനങ്ങൾ കാര്യക്ഷമമാക്കാതെ അധികാരികൾ അനാസ്ഥ തുടരുന്നത് പ്രതിഷേധാർഹമാണ്. തെരുവ് നായകളുടെ ആധിക്യം പത്ര ഏജന്റുമാരുടെ ജീവനും തൊഴിലിനും ഒരുപോലെ ഭീഷണിയായി മാറിയിരിക്കുകയാണ്. പത്രക്കെട്ടുകൾ കടിച്ചു കീറുന്നതും വിതരണക്കാരെ പിന്തുടരുന്നതും കാരണം പത്രവിതരണം ദുഷ്കരമായ സാഹചര്യത്തിലാണ് നിലവിൽ സംസ്ഥാനത്തുള്ളതെന്നും ന്യൂസ് പേപ്പർ ഏജന്റ്സ് അസോസിയേഷൻ സംസ്ഥാന പ്രസിഡന്റ് പി കെ സത്താർ പറഞ്ഞു. രൂക്ഷമായ തെരുവുനായ ശല്യത്തിന് ജില്ലാ ഭരണകൂടം പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടു. എൻപിഎഎ മലപ്പുറം ജില്ലാ കമ്മിറ്റി സംഘടിപ്പിച്ച മലപ്പുറം കളക്ടറേറ്റ് ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പോകാൻ വയ്യ. പള്ളി, അമ്പല ചർച്ചുകളിൽ, പള്ളി, അമ്പല ചർച്ചുകളിലും പുറത്തിറങ്ങാനാകുന്നില്ല, പുറത്തിറങ്ങാനാകുന്നില്ല. ഉടനടി വേണം പരിഹാരം.
ജില്ലാ പ്രസിഡന്റ് റെജി നിലമ്പൂർ അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന സെക്രട്ടറി സി പി അബ്ദുൽ വഹാബ് മുഖ്യപ്രസംഗം നടത്തി. മദ്യനിരോധന സമിതി സംസ്ഥാന പ്രസിഡന്റ് ഈഴാച്ചേരി കുഞ്ഞികൃഷ്ണൻ, ജനറൽ സെക്രട്ടറി ഡോക്ടർ വിൽസൺ മാളിയേക്കൽ എന്നിവർ പ്രസംഗിച്ചു. ജില്ലാ ജനറൽ സെക്രട്ടറി ഖാലിദ് തിരൂരങ്ങാടി സ്വാഗതവും ജില്ലാ വൈസ് പ്രസിഡന്റ് ബാബു മഞ്ചേരി നന്ദിയും പറഞ്ഞു. എൻപിഎഎ ജില്ലാ നേതാക്കളായ ജലീൽ രാമപുരം, അബുൽ ഖൈർ, ചെമ്പൻ ശിഹാബ്, ഇസ്ഹാഖ് പോരൂർ എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, തിരൂർ.